പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ 10-ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്കും KGCയുടെ ഗവൺമെൻറ് സിലബസോട് കൂടി എഞ്ചിനീയറിംഗ് കോഴ്സിന് Admission Start ചെയ്തിട്ടുണ്ട്. അതൊന്ന് പരിചയപ്പെടാം. ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കും, 10-ാം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് വണ്ണും പ്ലസ് ടുവിനും പോകാതെ ഞങ്ങൾക്കൊരു ടെക്നീഷ്യൻ ആവാൻ പറ്റുമോ? പറ്റും. ഇത് കണ്ടില്ലേ, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ്, അതുപോലെ ഇലക്ട്രിക്കൽ വയറിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ടും തിയറിയിലൂടെയും പഠിക്കുക. പിന്നെ നമ്മുടെ അധ്യാപകർ നമ്മളെ കൂടെ ഉണ്ട്, സംശയമൊക്കെ നമുക്ക് ചോദിക്കാം. ഇതൊക്കെ ഇലക്ട്രിക്കലിന്റെ സിലബസിലുള്ളത് തന്നെയല്ലേ?
അതെ, സിലബസിലുള്ള എല്ലാ കാര്യങ്ങളും
ഫുള്ള് സിലബസിലുള്ളതാണ്. അപ്പോൾ ഒരു ഇലക്ട്രിക്കൽ വയറിങ്ങിൽ അറിയേണ്ട മുഴുവൻ കാര്യങ്ങളും ഇതിലുണ്ടാകും അല്ലേ?
ഓരോരോന്നോ.
ബ്രേക്കറും പിന്നെ ELCBയും RCCBയും ലീക്കേജും ഒക്കെ, ഇതൊക്കെ പ്രാക്ടിക്കലായി നിങ്ങൾ വയർ ചെയ്ത് പഠിപ്പിക്കും അല്ലേ?
പ്രാക്ടിക്കലായി. അതെ, പ്രാക്ടിക്കലായിട്ട് അവർ പഠിക്കണം
പിന്നെ അതോടൊപ്പം ഇതിലെന്തൊക്കെ കുറേ മെഷീനറി ഒക്കെ ഉണ്ട്, പുതിയ പുതിയ സാധനങ്ങൾ, മോട്ടോറിൻ്റെ സ്പീഡ് ടെസ്റ്റ്, RPM, എല്ലാ മെഷീനറികളും, ഓംസ് മീറ്റർ, VU metre എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാ കാര്യങ്ങളും. ആ
എർത്ത് ലീക്കേജ് ടെസ്റ്റർ. ഇപ്പോൾ വയറിങ്ങിൽ ഒരുപാട് ഇത്തരം മെഷീനറികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അഡ്വാൻസ്ഡ് ആയ കോഴ്സ് പഠിച്ച ആൾക്കാർക്ക് ഈ ഇലക്ട്രിക്കൽ വയറിങ് നന്നായി പ്രൊഫഷണലായി ചെയ്യാൻ പറ്റും. അതോടൊപ്പം ഈ 2 കൊല്ലത്തെ KGC government സിലബസിൽ വയർമാൻ ലൈസൻസും കൂടി എടുക്കാൻ പറ്റും. ആ പരീക്ഷ ചെയ്താൽ അല്ല മോനെ, അതിൻ്റെ പരീക്ഷ ചെയ്തല്ലേ?
അതെ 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 അത് ഇവരെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അവർക്ക് എന്ത് ചെയ്താൽ മതി, നമ്മളെ സിവിൽ സ്റ്റേഷൻ വഴി നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 6 മാസം എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വൈവ് മുഖേന അവർക്ക് എന്ത് ചെയ്യാം, വയർമാൻ ലൈസൻസ് കിട്ടും.
ആ വയർമാൻ ലൈസൻസും കിട്ടും. അപ്പോൾ വീടൊക്കെ വയർ ചെയ്യാം.
ആ ഇതൊക്കെ നമ്മളെന്ത് ചെയ്യുന്നത് ഈ ഒരു ഇത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നതാണ്, കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്.
ഓക്കെ, പിന്നെ ഈ 2 കൊല്ലത്തിൽ അതും കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കണം.
സിലബസിലുള്ളതല്ല, അതായത് സോളാർ എക്സ്ട്രാ നമ്മൾ കൊടുക്കുന്നതാണ്.
ഗവൺമെന്റ് സിലബസിലില്ല, എക്സ്ട്രാ നിങ്ങൾ കൊടുക്കുന്നതാണ്
സോളാർ, CCTV. ഇന്നത്തെ കാലത്ത് ഒരു ഇലക്ട്രിക്കൽ പഠിച്ചു കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് ഇന്നത്തെ കാലത്ത് ഇതും കൂടി അറിഞ്ഞിരിക്കൽ അനിവാര്യമാണ്.
അനിവാര്യം. കാരണം ഒരു വീട് വയർ ചെയ്യുമ്പോൾ അവരോട് ചോദിച്ചു CCTV wire ചെയ്യണമെന്ന് പറയും, സോളാർ വയറിങ്, ഇതൊക്കെ വയറിങ്ങിൽ പെട്ടതാണ്.
നമ്മളത് അതെ, സോളാർ
അപ്പോൾ ഇതെല്ലാം കൂടി ഉൾപ്പെട്ടുകൊണ്ട് 2 വർഷത്തെ കേരള ഗവൺമെൻറ് അംഗീകൃത കോഴ്സിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും പ്ലസ് ടുവിലേക്ക്, പ്ലസ് വണ്ണിൽ അഡ്മിഷൻ കിട്ടാത്തവരും പ്ലസ് ടു കഴിഞ്ഞിട്ട് കാത്തിരിക്കുന്നവരും ഈ ഒരു കോഴ്സ് 2 കൊല്ലല്ലേ?
2 വർഷത്തെ കോഴ്സാണ് കേരള ഗവൺമെന്റ്.
2 കൊല്ലം. അത് കഴിഞ്ഞാൽ ജോലിയോ?
ജോലി അവർ എവിടെയാണോ ട്രെയിനിങ് ചെയ്തത് അവിടെ തന്നെ അവർക്ക് എന്ത് ചെയ്യാം, പ്ലേസ്മെന്റ് ആയി നിൽക്കാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും പ്ലേസ്മെന്റ് സപ്പോർട്ടും നമ്മൾ അതെ, തീർച്ചയായിട്ടും.
ജോലി കൊടുക്കുകയാണ്, അതിനുള്ള പോസ്റ്റുകളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വിശാലമായ ലാബും ഒക്കെ അല്ലേ, അതൊക്കെ നമുക്ക് പിന്നീട് കാണിച്ചു കൊടുക്കാം.
അതെ.
ബാക്കി വിശദവിവരം താഴെയുള്ള ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക.